ഹായ് ഫ്രണ്ട്സ്, ഞാൻ Alex Chalakan, director, Bless Academy, Kottayam, Thiruvalla, Cherthala and Bliss Institute Sharjah. ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ്. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് വന്നിരിക്കുന്ന നമ്മുടെ കാൻഡിഡേറ്റ്സാണ് തിരുവല്ല, കോട്ടയം, ചേർത്തല. ഈ ബ്ലസ് അക്കാഡമിയിൽ നിന്ന് പഠിച്ച് അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഷാർജയിലെത്തി ഏകദേശം 1-1.5 മാസം കൊണ്ട്, ചിലവർക്ക് 3 ദിവസം കൊണ്ട് കിട്ടിയ പിള്ളേരുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോലി കിട്ടി. ആ ജോലി കിട്ടിയ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കിടാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടുത്താം. ഇത് പേര്?
ജിസ്, അലീന, പ്രിൻസി, എർലീന, പ്രവീണ.
ചിന്നു, റിൻസ.
ഹരികൃഷ്ണൻ.
നിങ്ങളൊക്കെ ബ്ലസ് അക്കാഡമി വന്നിട്ട് എത്രയും പെട്ടെന്ന് ജോലി, ഏറ്റവും കുറഞ്ഞ കാലയളവിൽ ജോലി കിട്ടിയാരാ?
ഒരാഴ്ച.
ഒരാഴ്ചക്കുള്ളിൽ ജോലി കിട്ടി. നമുക്ക് ഒരാഴ്ച.
ഒരാഴ്ച.
ഓക്കെ, എല്ലാവർക്കും ഏകദേശം പിന്നെ ഒരു മാസം ആയവരുണ്ട്. എന്തായാലും ദൈവകൃപയാൽ പെട്ടെന്ന് തന്നെ ജോലിയിലേക്ക് കടന്നു വന്ന കാൻഡിഡേറ്റ്സ് ആണ് ഇവർ. അപ്പോൾ ഇവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് പറഞ്ഞു, എവിടെ നിന്ന് വരുന്നു?
ആലപ്പുഴയിൽ.
ആലപ്പുഴ. എങ്ങനെയാണ് ബ്ലസ് അക്കാഡമിയെ കുറിച്ച് അറിയുന്നത്?
സോഷ്യൽ മീഡിയ വഴി.
ഓക്കെ, ഇപ്പൊ നമുക്ക് സന്തോഷമായിരിക്കണം ജോലിയുടെ കാര്യങ്ങളൊക്കെ?
ആ, അതെ. വളരെ പെട്ടെന്ന് പറഞ്ഞ ടൈം പീരീഡിൽ തന്നെ എനിക്ക് റെഡിയായി.
ഓക്കെ ഓക്കെ, ഇപ്പം അണ്ടർ പ്രോസസ്സാണ് കാര്യങ്ങൾ.
ആ, അതെ.
എന്നത്തേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും?
ഈ മന്ത് ലാസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്.
ലാസ്റ്റ്. അലീന?
ആ, ഞാൻ കണ്ണൂരിൽ നിന്ന്.
ഓക്കെ, സോഷ്യൽ മീഡിയ വഴിയാണ് നമ്മളെ കുറിച്ച് അറിയുന്നത്.
ആ.
ഓക്കെ,
ഉം.
ഇപ്പം എന്നെ ട്രെയിനിങ്ങിന് പോകുന്നുണ്ടല്ലേ?
ആ, ഇപ്പം ട്രെയിനിങ്.
എത്ര നാളായി വന്നിട്ട് നാട്ടിൽ നിന്ന്?
ഒരു മാസം കഴിഞ്ഞു.
ഓക്കെ, ചിന്നു ഓഫർ ലെറ്ററൊക്കെ സൈൻ ചെയ്ത് നിൽക്കുകയാണ്.
സൈൻ ചെയ്ത് നിൽക്കുകയാണ്.
ഓക്കെ, എങ്ങനെയാണ് ബ്ലസ് അക്കാഡമിയെ കുറിച്ച് അറിഞ്ഞത്?
സോഷ്യൽ മീഡിയ വഴിയാണ് ഞാനിത് അറിഞ്ഞത്.
ഓക്കെ,
അപ്പോൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യും.
ഫ്രണ്ടും ഉണ്ടായിരുന്നു, കൂട്ടത്തിൽ നിജിലുണ്ടായിരുന്നു.
ആ ഫ്രണ്ടുണ്ട്.
വന്ന ആൾക്ക് പെട്ടെന്ന് തന്നെ ജോലിയായി, പുള്ളി പോയിട്ടുണ്ട്. ഓക്കെ, മോളെ റിൻസി എങ്ങനെയാണ് അറിഞ്ഞത്?
സോഷ്യൽ മീഡിയ വഴി.
ഓക്കെ, വന്നിട്ട് എത്ര ദിവസമായിരുന്നു? 1 week.
ഒരാഴ്ച. ആ.
1 week. Okay, എവിടെയാണ് ജോലി കിട്ടിയേക്കുന്നത്?
റാസക്കൈമേൽ.
പറഞ്ഞ സാലറിയേക്കാളും കൂടുതൽ സാലറിയാണോ കിട്ടിയേക്കുന്നത്?
ആ, അതെ.
അതെ, എല്ലാവർക്കും പറഞ്ഞ സാലറിയേക്കാളും ബെറ്റർ സാലറി പറയുന്നത് അല്ലേ കിട്ടിയേക്കുന്നത്? ഓക്കെ, ദൈവകൃപയാൽ. എർലീന പറഞ്ഞു, എവിടെയാണ് കിട്ടിയെന്ന് പറഞ്ഞോ?
ഞാൻ വന്നിട്ട് ഒരാഴ്ചയായി. എനിക്ക് റാസൽ ഖൈമയിൽ റാക്ക് ഹോസ്പിറ്റൽ.
റാസഖീമ എവിടെയാണ്? റാക്ക് ഹോസ്പിറ്റലിലാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. നല്ല പറഞ്ഞതിനേക്കാളൊക്കെ വളരെ ഒരു നല്ല കൂടുതൽ അനുഗ്രഹം, എല്ലാവർക്കും അനുഗ്രഹമാണ്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ അവർ എക്സ്പീരിയൻസ് നോക്കുന്നുണ്ട്. പിന്നെ ആ സമയത്ത് ഏത് വാർഡിലാണ് വേക്കൻസി ഉള്ളത്, ഇതെല്ലാം ഒരു ഘടകമാണ് ജോബ് ആപ്ലിക്കേഷൻ റിസീവ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൻ്റെ ക്രൈറ്റീരിയയിൽ എർലീനയ്ക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്നു. എല്ലാവർക്കും നല്ലതാണ്, അവരുടെ കഴിവിനും അർഹതയ്ക്കും അനുസരിച്ച്. മോൾക്ക് എവിടെ ജോലി കിട്ടിയത്?
ഞാൻ തുമ്പൈ ഹോസ്പിറ്റലിൽ
തുമ്പൈ ഹോസ്പിറ്റലിൽ. ഓക്കെ, ഏത് വാർഡാണ്?
VIP വാർഡിലാണ് പറഞ്ഞത്.
VIP ward എന്ന് പറയുന്നത്. എത്ര ദിവസത്തിനുള്ളിൽ ജോലി കിട്ടി?
വന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്റർവ്യൂവിന് വിളിച്ചു.
ഇന്റർവ്യൂ ചോദിച്ചു. മോള് പ്രവീണ
എനിക്ക് ഫുജൈറയിലാണ് കിട്ടിയിരിക്കുന്നത്. വന്ന് 3 ഡേയ്സിനുള്ളിൽ തന്നെ എനിക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത്
റെഡിയായിരിക്കുന്നു. ഇപ്പൊ എന്നത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും?
ഇനി 1 വീക്കിനുള്ളിൽ എനിക്ക് ഷിഫ്റ്റ് ചെയ്യാം.
ഓക്കെ, ഇത് ഹരികൃഷ്ണൻ അവിടെ ജോലി കിട്ടിയിരിക്കുന്നത് അജ്മാനില്.
ഹരികൃഷ്ണൻ. എനിക്ക് അജ്മാനിലാണ് കിട്ടിയത്.
നമുക്ക് പ്രത്യേക ഒരു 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 മെയിൽ നേഴ്സിന് സ്കൂളിലാണ് ജോലി കിട്ടിയേക്കുന്നത്. കുറച്ച് അറബി പിള്ളേരെ മേയ്ക്കുന്ന പണിയാണ് കിട്ടിയേക്കുന്നത്. എന്തായാലും കുറച്ച് കഷ്ടം പിടിച്ച് പണി. എന്തായാലും നമ്മൾ പറഞ്ഞ സാലറിയേക്കാളും വളരെ ബെറ്റർ സാലറിയാണ് കിട്ടിയേക്കുന്നത്. നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരിക്കട്ടെ. പിന്നെ എല്ലാം കൊണ്ടും നല്ലൊരു അനുഗ്രഹമായിരിക്കും. കൂടെ വന്ന് രണ്ടുപേരും പെട്ടെന്ന് തന്നെ ജോലിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളിക്ക് കുറച്ച് വിഷമങ്ങളൊക്കെ വന്നാലും നമ്മൾ ആ രീതിയിൽ പുള്ളിക്ക് ഒരു എന്താ പറയുക, നമ്മൾ കൂടുതൽ വിശ്വാസം അർപ്പിച്ചതിന് അതിന് കൊടുത്ത ദൈവം കൊടുത്ത നല്ലൊരു സമ്മാനമാണ്. എന്തായാലും വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ബ്ലസ് അക്കാഡമിയിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തറിയട്ടെ എന്നുള്ളൊരു ഇതിനു വേണ്ടി തന്നെ മറ്റുള്ളവർ നാട്ടിൽ നിന്ന്, അതായത് നമ്മളെ വിശ്വസിച്ച് വിടുന്ന അപ്പന് പേരൻസ് നമ്മളെ വിശ്വസിച്ച് ബ്ലസ് അക്കാഡമിയെ വിശ്വസിച്ച് വിടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ മുന്നിലേക്ക് നമ്മൾ ഈ നല്ല ഈ മക്കളുടെ ഈ ജോലി, ഈ സന്തോഷം, ജോലി കിട്ടിയ സന്തോഷം പങ്കുവയ്ക്കുന്ന ഈ മുഹൂർത്തത്തിൽ നിങ്ങൾ നാട്ടിൽ നിൽക്കുന്ന പിള്ളേരുണ്ട്, നമുക്ക് ബ്ലസ് അക്കാഡമി പഠിക്കുന്ന പിള്ളേരുണ്ട്, അവർക്കെല്ലാം ഇൻസ്പിറേഷൻ ആകട്ടെ എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തോടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Thank you.
Thank you, Bless Academy. Thank you, Alexa.